അതെനിക്ക് പേഴ്സണലി അറിയില്ല. എന്തായാലും വേസ്റ്റ് വന്നുള്ള കാര്യം ഞാൻ ഷൂട്ട് ചെയ്തത് ശരിയാണ്. അതിന് പേപ്പറാണോ മാങ്ങയാണോ മാങ്ങാണ്ടിയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
കിളിച്ചുണ്ടൻ മാമ്പഴമേ, അണ്ണാൻ കൊത്തിയ മാമ്പഴമേ.
പതിനായിരം രൂപ.
എനിക്ക് ഇരുപത്തയ്യായിരം രൂപ അടിച്ചു തന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇവിടുത്തെ ഹോട്ടൽസും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് തള്ളുന്ന മാലിന്യങ്ങൾ, അപ്പോൾ അതൊക്കെ ഏഹ്, അധികൃതർ കണ്ണു തുറന്ന് കാണണം. കണ്ടിട്ട് അതിനൊക്കെ വൻ തുക ഈടാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പിന്നെ ഈ ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞൊരു ആൾക്കാരവിടെ ഒരു സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാനവരെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം അവർ പ്ലാസ്റ്റിക് കിട്ടിയില്ല എന്ന് പറഞ്ഞ്, കാരണം ഇവിടെ ഞാൻ പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യാറില്ല.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
ഇടയിൽ വന്ന ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ ചേട്ടനിപ്പം പിഴ ചുമത്തി ഇരുപത്തയ്യായിരം രൂപ. അപ്പോൾ ഈ സെർവന്റിനെ ചേട്ടൻ ആ, വഴക്ക് പറഞ്ഞു, അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോന്നൊക്കെ ചോദിക്കുന്നു.
എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക, അവന്മാര് പത്രത്തില്.
Thanks.